വിശദാംശങ്ങളിലേക്ക് പോകാം. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക സ്വീകരണം അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. അതേസമയം പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് ദൃശ്യങ്ങളിൽ അവിടെ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. വിശിഷ്ടാതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്, മദർഷിപ്പിന് സ്വീകരണം നൽകുന്നു. എങ്ങനെയാണ് ചടങ്ങ് ക്രമീകരിച്ചിരിക്കുന്നത്?
ഫിജി, ഇവിടെ രാവിലെ പത്തരയോടെയാണ് മുഖ്യമന്ത്രിയുടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിഴിഞ്ഞത്ത് ആദ്യമായി എത്തുന്ന മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. ഈ തുറമുഖത്തിന്റെ മാത്രമല്ല സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും തന്നെ ഒരു പുരോഗമനത്തിന്റെ ഒരു മാറ്റം തന്നെയാണ് ഈ വിഷയം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ സ്വീകരണ ചടങ്ങിൽ പങ്കാളികളാകാൻ എത്തിയിരിക്കുന്നത്. നിരവധി പ്രമുഖരെയും വിളിച്ചിട്ടുണ്ട്. അതായത് രാഷ്ട്രീയപരമായുള്ള നിരവധി ആളുകൾ ഇവിടെ പരിപാടിയിലേക്ക് എത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പത്തരയോടെയാണ് ചടങ്ങ് ആരംഭിക്കുക. മുഖ്യാതിഥിയായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളാണ് എത്തുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രമുഖരെ വിളിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷത്തിൽ നിന്നും രാഷ്ട്ര പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തത് വലിയൊരു ചർച്ചയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിലെ എം പി ആയ ശശി തരൂരിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ ശശി തരൂർ വരില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഇവിടുത്തെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പുരോഗതിക്കിടയിൽ സാധാരണക്കാരായ ആളുകൾക്ക് പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട കുടിശ്ശിക നൽകാൻ ബാക്കിയുണ്ട്. ഈ പണം നൽകാത്തത് കൊണ്ടാണ് ശശി തരൂരിൽ നിന്ന് മാറി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സാൻ ഫെർണാണ്ടോ കപ്പലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്വീകരണത്തിന് വലിയൊരു സ്വീകരണം ഒരുക്കുന്നത് മദർഷിപ്പായ ഒരു കപ്പലാണ് എത്തിയിരിക്കുന്നത്. ലോകത്തിൽ തന്നെ ഷിപ്പിംഗ് കപ്പലുകളിൽ രണ്ടാം സ്ഥാനമായിട്ടുള്ള മെസ് ഷിപ്പിംഗ് കമ്പനിയുടെ ഭാഗമായുള്ള ഒരു കപ്പലാണ്. ഈ കപ്പലിൽ നിന്നും ഏകദേശം രണ്ടായിരത്തിനടുത്ത് കണ്ടെയ്നറുകളാണ് ഇന്ന് തീരത്ത് ഇറക്കി വെക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും സുരക്ഷാ പരിശോധനയും ഒക്കെ നടത്തിയാണ് ഈ കണ്ടെയ്നറുകൾ കപ്പലിലേക്ക് ഇറങ്ങുന്നത്. ട്രയൽ റൺ ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ടോടെ മടങ്ങാൻ സാധ്യതയുണ്ടായിരുന്ന ഈ കപ്പൽ നാളെയാണ് മടങ്ങുക. നാളെ രാവിലെയോടെയാണ് വിഴിഞ്ഞത്തു നിന്നും തീരത്തു നിന്നും പുറപ്പെടുക. അതിനുശേഷം ഈ കണ്ടെയ്നറുകൾ സംസ്ഥാന തലസ്ഥാന ഈ തലസ്ഥാനത്തെ തുറമുഖത്തു നിന്നും ഈ ഇന്ത്യയിലെ പല തുറമുഖങ്ങളിലേക്കും ഫീഡർ കപ്പലുകൾ എത്തി ഇത് ഏറ്റെടുക്കും. അതിനുശേഷം ആ ഈ കപ്പലുകളിലാണ് ഈ കണ്ടെയ്നറുകൾ പല മേഖലകളിലേക്കും അയക്കുന്നത്. ഏതാ പല തുറമുഖങ്ങളിലേക്കും എത്തും. ഇത്തരത്തിൽ വലിയ ഒരു മദർഷിപ്പ് എത്താൻ പറ്റുന്ന ഒരു തീരം എന്നുള്ള ഒരു പ്രത്യേകതയും വിഴിഞ്ഞം തീരത്തിനുണ്ട്. ശ്രീലങ്കയിലെ തീരത്ത് തുറമുഖത്ത് തന്നെ അഞ്ച് ദിവസങ്ങളോളം തന്നെയാണ് പല കപ്പലുകളും കാത്തുകെട്ടി കിടന്ന ഇന്ത്യയിലേക്ക് ട്രാൻസിറ്റ് ഈ കപ്പലുകളിൽ നിന്നും ചരക്കെത്തിക്കുന്നത്. അതിന് ഒരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയിലാണ് ഈ വിഴിഞ്ഞം തുറമുഖം ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരക്ക് മാറ്റിയെടുക്കാനും ഇനി ഭാവിയിലേക്കുള്ള വലിയ വളർച്ചയുടെ ഭാഗമായി തന്നെ വിഴിഞ്ഞം തുറമുഖത്തെ കാണാനായി സാധിക്കും. അത്തരത്തിലുള്ള വലിയൊരു നേട്ടമാണ് ഈ വിഴിഞ്ഞം തുറമുഖം പൂർത്തിയാകുന്നതോടെ കൈവരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തോടെയാണ് ഇന്നത്തെ ട്രയൽ റൺ നടത്തുന്നത്. ഇത് സ്വീകരിച്ച ശേഷം തന്നെ ഇനി മാസങ്ങൾക്ക് ശേഷം ഈ ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കും. കപ്പലുകൾ എത്തുന്നു, ചരക്ക് അയക്കുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ കപ്പൽ ഷിപ്മെന്റ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് ഇതിന് ഇനി വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട കപ്പലുകൾ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലാണ് ഇനി കാര്യങ്ങൾ കടക്കുക. ഏതായാലും ലോകം മൊത്തം ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട തുറമുഖങ്ങളിൽ ഒന്നായി ഈ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാകും. അത്തരത്തിലുള്ളൊരു വലിയ ഒരു വിജയമായിട്ടാണ് ഇത് കാണുക. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ തുറമുഖ നിർമ്മാണം പൂർത്തിയാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്നെത്തിയിരിക്കുന്ന കപ്പലിന്റെ വലിപ്പം തന്നെ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം അറിയാം, മുന്നൂറ് മീറ്റർ നീളവും നാൽപ്പത്തിയെട്ട് മീറ്റർ വീതിയുമുള്ളൊരു കപ്പലാണ്. അപ്പോൾ വലിയൊരു മദർഷിപ്പ് വളരെ എളുപ്പത്തിൽ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് ഒരു വലിയ ചുവടുവയ്പ്പാണ് കേരളം ഇനി മുന്നോട്ട് നിൽക്കുന്നത് നോക്കി കാണുന്നത്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ വലിയ സാമ്പത്തിക വളർച്ചയിലേക്ക് കേരളം പോകാൻ സാധ്യതയുള്ള, അതിന് തക്കതായ ഒരു പിന്തുണ നൽകാൻ പറ്റിയ ഒരു തുറമുഖം തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം.
വിഷ്ണു, ഈ തുറമുഖത്തിന്റെ പ്രവർത്തനം എങ്ങനെ തുടങ്ങി വെക്കും ഇന്ന്? പ്രത്യേകിച്ച് ഈ കണ്ടെയ്നറുകൾ ഇറക്കി വെക്കുക, മറ്റു കപ്പലുകളിലേക്ക് വന്ന് ഇത് കൈമാറ്റം ചെയ്യുക, അത്തരം പ്രവർത്തനങ്ങൾ ഇന്ന് തന്നെ ആരംഭിക്കുമോ?
ആ കപ്പല് ഇന്ന് ഇന്ന് തന്നെയാണ് ഈ സ്വീകരണത്തിന് ശേഷം കപ്പലുകളിൽ നിന്നും കണ്ടെയ്നറുകൾ തീരത്തേക്ക് ഇറക്കി വെക്കും, തുറമുഖത്തിലേക്ക് ഇറക്കി വെക്കുന്നത് വളരെ സുരക്ഷാ ക്രമീകരണങ്ങളോടെയും സുരക്ഷാ പരിശോധനയിലൂടെയുമാണ്. ട്രയൽ റൺ ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം കൃത്യമായി പരിശോധിക്കേണ്ട സാഹചര്യമുണ്ട്. അതിനുശേഷം വളരെ വൈകിക്കൊണ്ടായിരിക്കും ഇത് കഴിയുക. കണ്ടെയ്നറുകളെല്ലാം ഇറക്കി വെച്ചതിന് ശേഷമായിരിക്കും ഈ സാൻ ഫെർണാണ്ടോ കപ്പൽ തിരിച്ച് ഇവിടെ നിന്ന് തീരത്ത് നിന്ന് പോകുന്നത്. അതിനുശേഷം ഈ സാൻ ഫെർണാണ്ടോവുമായി ബന്ധപ്പെട്ട ഫീഡർ കപ്പലുകളാണ് ഇവിടേക്ക് വരുന്നത്. ആ കപ്പലുകളിൽ ഈ കണ്ടെയ്നറുകൾ കയറ്റി മറ്റു തുറമുഖങ്ങളിലേക്ക്, ഇന്ത്യയിലെ മറ്റു പല തുറമുഖങ്ങളിലേക്കും അയക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ശരി, വിഷ്ണു കരുണാകരൻ വിഴിഞ്ഞത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. നമുക്ക് അവിടുത്തെ തത്സമയ വിവരങ്ങളിലേക്കും മറ്റും അല്പസമയത്തിനകം പോകേണ്ടതുണ്ട്. മുഖ്യമന്ത്രി, മറ്റു വിശിഷ്ട വ്യക്തികളും അവിടെ എത്തും, കേന്ദ്രമന്ത്രിയുണ്ട്. അവിടുത്തെ മദർഷിപ്പിന് ഔദ്യോഗിക സ്വീകരണം നടക്കുന്ന ചടങ്ങിലേക്ക് നമുക്ക് ചടങ്ങ് തുടങ്ങിയാലുടൻ അവിടേക്ക് തിരികെ എത്താം. ഇപ്പോൾ മറ്റു വാർത്ത.